ഞാനെന്താ ചെയ്യുന്ന ഇക്ക പറഞ്ഞ പോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഈ ക്രീം യൂസ് ചെയ്തു. ക്രീം യൂസ് ചെയ്തിട്ട് നല്ല മാറ്റം വന്നിട്ടാ. അതോടൊപ്പം തന്നെ ഞാൻ ഈ ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി. അതായത് മെയിനായിട്ട് ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ പച്ചക്കറികൾ നന്നായിട്ട് ഉൾപ്പെടുത്തി. പിന്നെ ചോറ് കഴിക്കൽ കുറച്ച്, ബ്രേക്ക്ഫാസ്റ്റ് അവോയ്ഡ് ചെയ്ത്. അപ്പം തന്നെ എന്റെ ഏജ് കുറച്ച് റിവേഴ്സ് ഗിയർ ആയ പോലെ തോന്നുന്നുണ്ട്. നല്ല ചേഞ്ച് ഉണ്ട്, നോക്കി. ഇപ്പൊ കഴിയാറായി. ചെറിയ മാർക്കുകളല്ല, ചെറിയ കുഴികളുണ്ട്. അത് ഫോട്ടോ എടുക്കുമ്പോൾ, അല്ലാതെ എഡിറ്റിംഗ് അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്തിട്ടില്ല കേട്ടോ ഈ ഫോട്ടോ അയച്ചതിൽ. ഞാനിപ്പോൾ ഈ കാണിച്ചിട്ടുള്ളത് ഏകദേശം ഒരു 4 മാസത്തെ റിസൾട്ടാണ്. ഞാനിപ്പോൾ 2 ബോട്ടിൽ യൂസ് ചെയ്തു, ഒരു ബോട്ടിൽ ഇപ്പോൾ കഴിയാറായി. പിന്നെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞ പോലെ തന്നെ ഞാൻ രാവിലെ ഇതൊക്കെ പുരട്ടി കഴിഞ്ഞിട്ട് പിന്നെ രാവിലെ എണീറ്റ് മുഖം ജസ്റ്റ് കഴുകും. പിന്നെ കുളിക്കുമ്പോൾ മാത്രമേ സോപ്പ് യൂസ് ചെയ്യുള്ളൂ. അത് നാച്ചുറലായിട്ടുള്ള സോപ്പ് യൂസ് ചെയ്യുന്നത്. പിന്നെന്താ വേറെ എന്നിട്ടാ വേറെ ഫേഷ്യൽ ചെയ്യേ അല്ലെങ്കിൽ സ്ക്രബ് ഇടേ അല്ലെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിക്കുകയോ ഒന്നുമില്ല. ക്രീം ക്രീം അതന്നെ. അപ്പോൾ നല്ല റിസൾട്ട് എടുക്കാം. ഇനിയിപ്പോൾ അടുത്ത ബോട്ടിൽ ഞാൻ ഓർഡർ ചെയ്യും ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട്.